ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭക്ഷണ സംസ്കാരങ്ങൾ ഒന്നിച്ച് ഒരു കുടക്കീഴിൽ അണിനിരന്നപ്പോൾ ഭക്ഷണപ്രേമികൾക്ക് അത് വേറിട്ട അനുഭവമായി. കോഴിക്കോട് ട്രേഡ് സെന്ററിലാണ് ഇത്തരത്തിലൊരു മഹാരുചിമാമാങ്കം നടക്കുന്നത്. 25 പ്രധാന നഗരങ്ങളിലെ വ്യത്യസ്തതരം ഭക്ഷണങ്ങൾ ആസ്വദിച്ചു കഴിക്കാൻ നിരവധി പേരാണ് the Great Indian Food Art 24-ൽ എത്തുന്നത്.
ഞങ്ങളൊരു 19 പേരിവിടെ വന്നിട്ടുണ്ട് ഇതിനെല്ലാ സപ്പോർട്ടും കൊടുക്കാൻ. അപ്പോൾ ഞങ്ങളൊരു ഗാദറിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാം ഓക്കെ, ഗുഡ്, വെരി ഗുഡ്.
കാശ്മീർ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് തുടങ്ങി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 25 തരം വ്യത്യസ്ത രുചികൾ. കോഴിക്കോട് ട്രേഡ് സെന്ററിലെ the Great Indian Food Art 2024 വേറിട്ട അനുഭവമാകുന്നു. ഇന്ത്യൻ ഭക്ഷ്യവൈവിധ്യങ്ങളുടെ രുചികൾ ഒന്നിച്ച് ആസ്വദിച്ച് കഴിക്കാൻ അവസരം ലഭിച്ചതിന്റെ ആനന്ദത്തിലാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഭക്ഷ്യമേളയിലേക്ക് ഒഴുകിയെത്തുന്നത്.
അലിഗർ മീററ്റിൻ്റെ ഗുലാത്തി സ്വീറ്റാണ്, ടേസ്റ്റി, ഒരു വെറൈറ്റി ഫുഡ്, ഫസ്റ്റ് ടേസ്റ്റാണത്, പക്ഷെ മറക്കില്ല, ഗുഡ്.
അമൃത്സറിലെ ഷാഹി പനീറും തന്തൂരി റൊട്ടിയും ചമ്പാരനിലെ പ്ലെയിൻ റൊട്ടിയും മട്ടൻ ഹന്തിയും ലക്ഷദ്വീപിലെ ഗീലാഞ്ചിയും കട്ടിപ്പാലും സ്റ്റാളുകൾക്ക് മുമ്പിൽ കാണുന്ന ഈ തിരക്ക് കണ്ടാൽ അറിയാം ഇവയുടെയെല്ലാം സ്വാദ്.
ലക്ഷദ്വീപിൻ്റെ ട്രഡീഷണൽ ഡിഷസാണ്. പിന്നെ കലീഞ്ചി കട്ടിപ്പാലും അതവരൊരു ഫേമസ് ഡിഷാണ്. അവർ കല്യാണം കഴിഞ്ഞ പുതിയാപ്പളമാർക്കൊക്കെ കൊടുക്കുന്ന ഒരു ഡിഷാണത്. പിന്നെ അരി വറുത്ത് പുഴുങ്ങി കുഴച്ചത്, അത് അരി വറുത്തിട്ട് പുഴുങ്ങി കുഴച്ചതാണ്. അത് അവരെ സ്റ്റൈലിൽ, ലക്ഷദ്വീപിൻ്റെ സ്റ്റൈലുള്ളതാണ്. പിന്നെ കുഞ്ഞു ഇടിയപ്പം, അതൊരു സ്വീറ്റാണ്. പിന്നെ ഉള്ളത് തേങ്ങാച്ചോറും ചിക്കൻ കറിയും. പിന്നെ എന്താണ് ഈ കരിക്ക് പൊരുത്തിയതെന്ന് പറയും. അത് ഒരു ഫിഷാണ്, ഡ്രൈ അല്ല, ഫിഷ് ഒരു ഡ്രൈ ആക്കി എടുത്തിട്ടുള്ളൊരു തേങ്ങ ഒക്കെ ഇട്ടിട്ടുള്ളൊരു കാര്യമാണ്. ആ ഉപ്പേരിയൊക്കെ പോലെ തന്നെ, തോരനൊക്കെ പോലുള്ള അതൊക്കെ അത്ര ഐറ്റംസാണ് ഇവരെ സ്പെഷ്യൽ.
ഇന്ത്യയുടെ വടക്ക് കാശ്മീർ മുതൽ തെക്ക് കേരളം വരെ പരന്നുകിടക്കുന്ന 25 പ്രധാന നഗരങ്ങളിൽ നിന്നുള്ള പാചക കലാകാരന്മാർ തയ്യാറാക്കുന്ന പരമ്പരാഗതവും നൂതനവുമായ ഭക്ഷണങ്ങളെല്ലാം രുചിയിൽ ഒന്നിനൊന്ന് മികവ് പുലർത്തുന്നതാണ്. നിരത്തി വെച്ചത് കാണുമ്പോഴുള്ള ആ ഭംഗി കഴിച്ചു കഴിഞ്ഞാലും ഉണ്ടെന്ന് സാരം.
കുറേ സാധനങ്ങൾ ചെയ്തു, പേരൊന്നും ഇപ്പോൾ ഓർമ്മയിൽ വരുന്നില്ല. ഇവിടുന്ന് ഇപ്പോൾ മുട്ടമാല കഴിച്ചു, കബാബുകൾ, പിന്നെ എന്താ റൈസ് എന്തായിരുന്നു നമ്മൾ കഴിച്ചത്? ഏത് റൈസ്? ഗുലാബ്. അങ്ങനെ കുറേ സാധനങ്ങൾ കഴിച്ചു. ആ, ഒരുവിധമൊക്കെ എല്ലാം എടുത്തിട്ടുണ്ട്.
പാചകം ഒരു കലയാണ്. അത് ചെയ്യുന്ന പാചകക്കാരൻ കലാകാരന്മാരും. വിവിധ ഇടങ്ങളിൽ നിന്നെത്തിയ ഈ പാചക കലാകാരന്മാർ തയ്യാറാക്കുന്ന ഭക്ഷണങ്ങൾ മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ വന്നവർ വീണ്ടും വീണ്ടും ഇവിടെ എത്തും, ആ വ്യത്യസ്ത രുചികൾ വീണ്ടും നുണയാൻ.
എന്തൊക്കെയോ മേടിച്ചു. ബാക്കി ആള് പോയിട്ടുണ്ട്, ബാക്കി മേടിക്കാൻ. ആ, സൂപ്പറാ.
ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കല്ലേ? എല്ലാം കഴിച്ചു, എല്ലാം ഇങ്ങനെ എല്ലാം ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഗ്രൂപ്പായിട്ട് എല്ലാം ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഒരേ ഒരു ഇന്ത്യ, ഒരായിരം രുചികൾ, അതാണ് ഈ ഫുഡ് ആർട്ട് മുന്നോട്ട് വെക്കുന്ന സന്ദേശം. കേവലം ഒരു foodfestival എന്നതിനപ്പുറം വ്യത്യസ്ത സംസ്കാരങ്ങളെ ഒരുമിപ്പിക്കാനുള്ള ഭക്ഷണത്തിന്റെ ശക്തി അടിവരയിട്ടുറപ്പിക്കാനാണ് പരിപാടിയിലൂടെ സംഘാടകർ ശ്രമിക്കുന്നത്. ഇറ്റോപ്പിയ ഇവന്റേഴ്സും ഗ്രേറ്റ് മലബാർ ഇനിഷ്യേറ്റീവും ചേർന്നാണ് ഇത്തരത്തിലൊരു ഭക്ഷ്യ പ്രദർശനമേള സംഘടിപ്പിക്കുന്നത്. മെയ് 3-ന് തുടങ്ങിയ the Great Indian Food Art 12-ന് അവസാനിക്കും. വ്യത്യസ്ത സാമൂഹ്യ സാംസ്കാരിക പരിപാടികൾ, സംഗീത നിശകൾ, അക്കാദമിക സാഹിത്യ ചർച്ചകൾ, ഫുഡ് ഫോട്ടോഗ്രഫി പ്രദർശനം, ലൈവ് കുക്കറി ഷോകൾ എന്നിവയെല്ലാം ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. വൈകിട്ട് 3 മുതൽ രാത്രി 10 വരെയാണ് പ്രദർശനം. Amrita News, കോഴിക്കോട്.